ഇവിടെ നമ്മുടെ ഏത് ഭാഗത്താണ് പോകേണ്ടത്? ഇപ്പുറത്ത് വർക്ക് എടുക്കുന്നുണ്ട്. ആ, അവിടെ. ആ, അതെ, കലക്ടർ കണ്ടു. ആ, അതെ, ചെയ്ത് വളവല്ല.
Pavan gold, Tirur.
അവരോട് വണ്ടി ഇറക്കിക്കോളാൻ പറഞ്ഞു. പറഞ്ഞാൽ മതി, ആരെ ഏൽപ്പിക്കാൻ.
റോഡ് വന്നപ്പോൾ പള്ളിയുടെ സ്ഥലത്ത് കൂടെ റോഡ് ഒഴുകിക്കൊണ്ടിരിക്കും, ഈ ഡ്രെയിനേജ് ഒഴുകിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല, ആ സൈഡിൽ യൂണിവേഴ്സിറ്റി വരെ വരുന്ന വെള്ളം.
ഞങ്ങളൊന്ന് മാറിക്കട്ടെ, ഒരു മീറ്റിംഗ്, ഒരു കളക്ടർ വരും.
Preparing for the dirt road and the project is 60% complete. We are trying to get it completed before the December of this 40 kilometers. Sir, Ramattukara junction to Valanchery.
മുന്നിൽ നിന്ന് മാറേട്ടാ.
ഒന്ന് മാറിക്കൊടുത്തു, മാറിക്കൊടുത്തു.
Wide, wide, wide. Okay, thank you.
Meenaji.
Sir. Collector.
അപ്പോ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.